ടി വി കെ നേതാവും നടനുമായ വിജയെ പരസ്യമായി പരിഹസിച്ച് തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ. പുതുതായി രൂപീകരിച്ച ചില പാർട്ടികൾക്കും അംഗങ്ങൾക്കും പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് ധാരണയില്ലെന്നും താൻ ആഴ്ചയിലൊരിക്കൽ മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളല്ലെന്നുമാണ് ഉദയനിധി കളിയാക്കിയത്. ഡി എം കെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലായിരുന്നു ഉദയനിധിയുടെ പരാമർശം. ഞാൻ നാലഞ്ച് ദിവസം ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുമെന്നും ഞായറാഴ്ചകളിലും പരിപാടി ഉണ്ടാകുമെന്നുമാണ് ഉദയനിധി പറഞ്ഞത്. കരഘോഷത്തോടെയാണ് പാർട്ടി പ്രവർത്തകർ ഉദയനിധിയുടെ പരാമർശം ഏറ്റെടുത്തത്. ടി വി കെ നേതാവ് വിജയ് അടുത്തിടെ ആരംഭം കുറിച്ച സംസ്ഥാന പര്യടനത്തെക്കുറിച്ചായിരുന്നു ഉദയനിധിയുടെ പരാമർശം. ശനിയാഴ്ചകളിൽ മാത്രമാണ് വിജയ് പര്യടനം നടത്തുന്നത്. പൊതുജനങ്ങൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാനാണ് മറ്റു ദിവസങ്ങളിൽ പര്യടനം ഒഴിവാക്കിയത് എന്നായിരുന്നു ഇതിനെക്കുറിച്ച് വിജയ് പറഞ്ഞത്. ഞായറാഴ്ചകളിലും പര്യടനം നടത്താൻ പദ്ധതിയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ടി വി കെ നടത്തുന്ന ഈ പരിപാടിയെയാണ് ഉദയനിധി പൊതുവേദിയിൽ കളിയാക്കിയത്. വിജയ്ക്ക് പുറമെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും എം ഡി എം കെ നേതാവുമായ എടപ്പാടി പളനിസ്വാമിയെയും ഉപമുഖ്യമന്ത്രി വെറുതെ വിട്ടില്ല. പളനിസ്വാമിക്ക് പാർട്ടിയെ മാത്രമല്ല, പാർട്ടി സ്ഥാപകനായ എം ജി ആറിനെയും മറന്നു എന്നും അമിത്ഷായെ മാത്രമാണ് ഇപ്പോൾ പളനിസ്വാമിക്ക് ഓർമ്മയുള്ളതെന്നും അദ്ദേഹം പരിഹസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യം നിലനിർത്തി കൂടുതൽ സീറ്റ് നേടുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.